അദ്ദേഹം നടന്ന് നാലോ അഞ്ചോ തവണ ഹജ്ജിന് പോയിട്ടുണ്ടെന്നാണ്. നടന്നിട്ടാണ് പോയിട്ടുള്ളത്. സാധനങ്ങളൊക്കെ നഷ്ടപ്പെടില്ലേ വീട്ടിൽ നിന്നൊക്കെ, കൊടുവാള്, കത്തി, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പോൾ കമ്മൽ വീട്ടിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ഒരു കത്തി കാണുന്നില്ല, അങ്ങനെ നഷ്ടപ്പെടൂലേ.
അതെ അതെ.
അപ്പോൾ അവരുടെ പേരിൽ നേർച്ചയാക്കിയാൽ വേഗം കാണുമായിരുന്നു.
ഈ
ഇങ്ങനെ എല്ല് കുടുങ്ങിക്കണേ, സംസാരിക്കാൻ കഴിയുന്നില്ല. ചിരട്ടയിൽ പാർന്ന് ഡോക്ടറിനെ കുടിക്കാൻ പറഞ്ഞാൽ എനിക്ക് കുടിച്ചൂടാന്ന് പറഞ്ഞ്, എനിക്ക് കുടിക്കാന്ന് പറഞ്ഞിട്ട് കുടിച്ച്.
പോയില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Al Ziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് താമരശ്ശേരി റൂട്ടിൽ കുന്ദമംഗലം മഹല്ല് ജുമാഅത്ത് പള്ളിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഈ പള്ളിയുടെ തൊട്ടു മുമ്പിൽ പള്ളിയോട് ചാരിക്കൊണ്ട് തന്നെ മൂന്ന് മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ അബ്ദുറഹ്മാൻ ഹാജി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരുടെ ഭാര്യ ഉമ്മാദിയ ബീവി റളിയല്ലാഹു അൻഹ, അതുപോലെ ഇവരുടെ മകനായ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇൻഷാ അല്ലാ ഈ മൂന്ന് മഹത്തുക്കളുടെയും ചരിത്രവും മഖാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. Al Ziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ പേരക്കുട്ടിയായ ബഹുമാനപ്പെട്ട പാത്താടി അബൂബക്കർ മാഷ് ഇൻഷാ അല്ലാ അവരുടെ വല്യപ്പമാരെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ അബൂബക്കർ പാത്താടി. എൻ്റെ വല്യുപ്പയും അതിൻ്റെ ഉപ്പയും അവരുടെ ഭാര്യയുമാണ് ഇതിലുള്ളത്, ഈ മക്കാം കുന്ദമംഗലം മക്കാമിലുള്ളത്. അതായത് അബൂബക്കർ മുസ്ലിയാരുടെ ഉമ്മ. അപ്പോൾ ഞാൻ അബൂബക്കർ മുസ്ലിയാരുടെ മകൻ്റെ മകനാണ്. എൻ്റെ ഉപ്പയുടെ പേര് പാത്താടി മുഹമ്മദ് മുസ്ലിയാർ എന്നാകുന്നു. അപ്പം ഞാൻ ഈ ചെറുപ്പം മുതലേ ഉപ്പ എന്നെ ഈ മക്കാമിൽ കൊണ്ടുവരാറുണ്ടായിരുന്നു. അന്ന് മക്കാമ് ഇങ്ങനെ ഓടിട്ട് ഇതുപോലെയല്ല, ടെറസിട്ടതായിരുന്നില്ല, ഒരു ഓടിട്ട രൂപത്തിലായിരുന്നു. അതിൽ ഈ മൂന്ന് കബറുകൾ കാണാറുണ്ടായിരുന്നു. അത് പിന്നെ ഇങ്ങനെ മുകളിലേക്ക് കെട്ടി ഉയർത്താത്ത നിലയിലായിരുന്നു അന്ന്. പിന്നീടാണിത് ഈ പള്ളി കമ്മിറ്റി ഈ വിപുലീകരിച്ച് കോൺക്രീറ്റാക്കി മാറ്റിയപ്പോൾ, പള്ളിയോടനുബന്ധിച്ച് കോൺക്രീറ്റാക്കി മാറ്റിയപ്പോഴാണിത് മക്കാം ഉയർത്തി ഇങ്ങനെ മൂന്നാക്കി കെട്ടി മൂന്ന് കബറുകൾ കെട്ടിപ്പൊക്കിയത്. അപ്പോൾ അക്കാലത്ത് എന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അവിടെ നിർത്തി ദുആ ചെയ്യിക്കാറുണ്ടായിരുന്നു. ഉപ്പ എന്നും രാവിലെ വീട്ടിൽ നിന്ന് വന്ന് ഈ മക്കാമിൽ ഖുർആൻ ഓതാറുണ്ടായിരുന്നു.
ഒരു 10 മണിക്ക് ശേഷം വന്ന് ഖുർആൻ ഓതി പിന്നെ ദുആ നിസ്കരിച്ചായിരുന്നു പോകാറുള്ളത്. അതുപോലെ തന്നെ വല്യപ്പയും അബൂബക്കർ മുസ്ലിയാരും രാവിലെ വീട്ടിൽ നിന്ന് നടന്നു വന്ന് ഈ അന്ന് വാപ്പൻ്റെ പിന്നെ ഖബറിൻ്റെ അടുത്ത് വന്ന് ഖുർആൻ ഓതുകയും ദുആ ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതിൽ ഏറ്റവും ആദ്യം ഖബറടക്കം ചെയ്യപ്പെട്ടത് അബ്ദുറഹ്മാൻ ഹാജി എന്ന ഉപ്പാപ്പയെയാണ്. അവരെ ഈ നാട്ടുകാരൊക്കെ വിളിക്കാറുള്ളത് ഷെയ്ഖ് അബൂബക്കർ എന്നായിരുന്നു. ഇവർ അരീക്കോട് നിന്ന് വന്നതായിട്ടാണ് സങ്കല്പം. അരീക്കോട് നിന്ന് വന്ന് കുന്ദമംഗലത്ത് താമസമാക്കിയതാണ് സങ്കല്പം. ഇവിടെ അടുത്ത് നിന്ന് തന്നെയാണ് വല്യമ്മയെ കല്യാണം കഴിച്ചതെന്ന് അറിയുന്നത്. പിന്നെ അബ്ദുറഹ്മാൻ ഈ ഹാജിയാർ സാധാരണയായിട്ട് ഇബാദത്തിന് ദൂര സ്ഥലങ്ങളിൽ പോകുന്നൊരു സ്വഭാവമായിരുന്നു.
ഇങ്ങനെ യാത്രകൾ ചെയ്യും അല്ലേ?
ആ യാത്രകൾ ചെയ്യും.
മക്കാമുകളിലൂടെ ആണ്, അങ്ങനെയാണോ?
അങ്ങനെയല്ല, മക്കാമിലൂടെ ദൂര സ്ഥലങ്ങൾ വിജന സ്ഥലത്ത് പോയിരുന്ന് ഇബാദത്ത് ചെയ്യുന്നൊരു പ്രകൃതം.
ഓക്കെ.
പിന്നെ ഇവർ ഉമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവർ ഭക്ഷണം വളരെ ലഘുവായിട്ടാണ് കഴിക്കുക. വറുത്ത അരിയും നിലക്കടലയൊക്കെ ആയിട്ടാണ് പോവുക. വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കുറേ മാസങ്ങളോ ദിവസം വർഷമൊക്കെ ആയിട്ടാണ് തിരിച്ചു വരിക.
ശരി.
അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നു ഇവരുടെ ജീവിത രീതി. പിന്നെ അല്പമൊക്കെ മുടിയൊക്കെ വളർത്തുമായിരുന്നു. മുടിയിൽ പേനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നശിപ്പിക്കില്ലായിരുന്നു. അങ്ങനത്തെ ഒരു പ്രകൃതം. അങ്ങനെയൊക്കെയാണ് അവരെ പറ്റി ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അഭിരുചി എന്ന് പറഞ്ഞാൽ പള്ളി നിർമ്മാണമായിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ പോയി പള്ളി നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. അതിലേറ്റവും അടുത്ത് ഓമശ്ശേരിക്കടുത്ത് എവിടെ പഴയ പള്ളി മൂപ്പര് സ്വന്തം കൈകൊണ്ട് കല്ലൊക്കെ എടുത്തു വെച്ചും പിന്നെ മേൽക്കൂട്ടം കയറ്റിയൊക്കെ സ്വന്തം മൂപ്പര് തന്നെ അധ്വാനിച്ച് പള്ളി ഉണ്ടാക്കുന്ന ഒരു പുണ്യകർമ്മം ചെയ്യുന്ന ആളായിരുന്നു.
മൂപ്പരനെ അധ്വാനിച്ച് പള്ളിയുണ്ടാക്കും.
അത് ചിലർക്ക് അത്ഭുതമായിരുന്നു. ചിലപ്പോൾ ഈ വലിയ ഉത്തരങ്ങളൊക്കെ എങ്ങനെ പൊക്കുന്നതെന്ന് മൂപ്പര് ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ പൊക്കുമായിരുന്നു.
അതെ.
അങ്ങനെയൊക്കെയുള്ള ഒരു രൂപമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകത, അദ്ദേഹം നടന്ന് നാലോ അഞ്ചോ തവണ ഹജ്ജിന് പോയിട്ടുണ്ടെന്നാണ്. നടന്നിട്ടാണ് പോയിട്ടുള്ളത് അക്കാലത്ത് അവരൊരു ഇപ്പോൾ പിന്നീട് ഇപ്പോൾ പുതിയവരൊക്കെ ട്രെൻഡ് തുടങ്ങുന്നത്.
ഈ കാലഘട്ടത്തിൽ അതൊരു അല്ല, ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ.
പക്ഷെ അക്കാലത്ത് അങ്ങനെയുള്ളതിനും വാഹനങ്ങൾ കുറവായിരിക്കേ.
അതെ അതെ അതെ.
അപ്പോൾ അന്ന്
5 പ്രാവശ്യമോളം നടന്ന് ഹജ്ജ് ചെയ്തിട്ടുണ്ടല്ലേ? മാഷാ അല്ലാ.
ഞാൻ കൃത്യമായിട്ട് എണ്ണ അറിയില്ല.
ആ ഉം, ഉം.
ഹജ്ജിന് പോയിട്ടുണ്ട് പലതവണ.
അതെ അതെ
പിന്നെ ഞാൻ ഇങ്ങനെ വല്യമ്മയൊക്കെ പറയുന്നത് കേട്ടതാണ്, ഈ നരിയുടെ മടയിലൊക്കെ പോയിട്ട് ഇബാദത്ത് ചെയ്യാൻ പോകും. അപ്പോൾ നരിയോട് പറയും, നീ അങ്ങോട്ട് പോയിക്കോന്ന് പറഞ്ഞാൽ നരി അങ്ങോട്ട് മാറി നിൽക്കുന്നു. അപ്പോൾ കറാമത്തിൽ ഉൾപ്പെട്ടാണെന്നാണ് വിശ്വാസം.
അതെ അതെ അതെ. ഈ മഹാന്മാർ അങ്ങനെ ഉണ്ടല്ലോ, വലിയ വലിയ ജീവികൾ, കാട്ടുജീവികളൊക്കെ അവരോട് കൂട്ടുകൂടിയിട്ട് അവർ പറയുന്നത് കേട്ട് അനുസരിക്കുന്ന കുറേ ചരിത്രം, കുറേ മഹാന്മാരുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ട്.
കാട്ടിൽ അവിടെ പോയിട്ടിപ്പോൾ അങ്ങനെ
കാരണം കാട്ടിൽ ഈ ഭാരത്തായിട്ട് കഴിഞ്ഞു കൂടുമ്പോഴേ.
അങ്ങനെ അത് കൃത്യമായ സ്ഥലമൊന്നും അറിയില്ല.
ആ, അതെ അതെ. ആ.
കാട്ടിലെവിടെ പോകുമ്പോൾ അങ്ങനെ നരി മാറി കൊടുക്കാറുണ്ടെന്ന് പറയുന്ന കേട്ടതാണ്.
ഉം, ഉം, ഉം.
പിന്നെ അതുപോലെ കറാമത്തിൽ പിന്നെ ഒരു തവണ ഒരു പുഴ കടക്കാൻ ശ്രമിച്ചപ്പോൾ അന്ന് ചങ്ങാടം.
അതെ,
അപ്പോൾ അതിൽ അവനെ ഇദ്ദേഹത്തെ അതിൽ കയറ്റാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ എന്നാൽ നീ ഇനി പോകണ്ടെന്ന് പറഞ്ഞ് മൂപ്പര് തിരിച്ചു, അതിൽ പോകാതെ തിരിച്ചു പോന്ന്.
തിരിച്ചു
പിന്നീട് പിന്നെ ആ തോണിക്കാരൻ ഈ ചങ്ങാടം പിന്നെ മുന്നോട്ട് പിറ്റേ ദിവസം വന്നിട്ട് മുന്നോട്ടെടുക്കാൻ നോക്കിയപ്പോൾ അത് ഇളകുന്നില്ല.
ആ,
ഒരു എത്ര ശ്രമിച്ചിട്ട് ഇളകാത്തത് കൊണ്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് അത് പോയത്. അങ്ങനെ കറാമത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ മകനായ അബൂബക്കർ മുസ്ലിയാരെ പറ്റിയാണ് പറയുന്നത്. അബൂബക്കർ മുസ്ലിയാർ സാധാരണ ഈ കുന്നമംഗലത്തിനടുത്തുള്ള പാത്താടി എന്ന് പറഞ്ഞ വീട്ടിലായിരുന്നു താമസം. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിൽ അദ്ദേഹം ഇവിടെ കാരന്തൂർ, പെരിങ്ങോളം എന്നിവിടങ്ങളിൽ ഹത്തീബായിരുന്നു, ഇവിടെ അടുത്ത പ്രദേശം. പിന്നെ ദർസുകൾ നടത്താറുണ്ടായിരുന്നു. പിന്നെ എല്ലാ മതക്കാരും ബഹുമാനിക്കാറുണ്ട്, മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റു മതക്കാരും ബഹുമാനിച്ചിരുന്നു. അതേ പാത്താടിയിൽ നിന്ന് കുന്നമംഗലത്തേക്ക് നടന്നു പോകുമ്പോൾ ഹിന്ദുക്കൾ പോലെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു.
അതെ. ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്കിന് വലിയൊരു വിലയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. പിന്നെ പല ആളുകളും ഞാൻ ഇപ്പം എൻ്റെ വാപ്പൻ്റെ അടുത്ത്
വല്യുപ്പാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ല, ഞാൻ ജനിച്ച ഒരു വയസ്സാകുമ്പോഴേക്കും മരിച്ചു.
കണ്ടിട്ടില്ല. മനസ്സിലായി.
അദ്ദേഹത്തിൻ്റെ വാക്കിന് വലിയ വിലയായിരുന്നു എന്നാണ് കേട്ടത്. പിന്നെ പറയുന്നത് പോലെ പല കാര്യങ്ങളും നടക്കുമായിരുന്നു. പിന്നെ വീട്ടിൽ രാവിലെ തന്നെ പല കാര്യങ്ങളും പറയാൻ ആളുകൾ വരുമായിരുന്നു. അദ്ദേഹം പ്രത്യേക ഒരു വീട്ടിലൊരു പ്രത്യേക റൂമുണ്ടായിരുന്നു നിസ്കാരത്തിനും മറ്റ് ഇബാദത്തിനും. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നാൽ ആളുകളെ കാണുമായിരുന്നു. പിന്നെ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ കുറേ സമയം കഴിഞ്ഞിട്ടേ വരുള്ളൂ, തിരിച്ചു വരുള്ളൂ.
അതെ. ഉം, ഉം, ഉം.
പിന്നെ ജനങ്ങൾ ഈ അന്ന് രോഗത്തിനും പിന്നെ പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഈ മന്ത്രിച്ച് വെള്ളം കൊടുക്കുക, എഴുതി കൊടുക്കുക, അതൊക്കെ പ്ലേറ്റിൽ എഴുതി കൊടുക്കുക എന്നിവ ചെയ്യുമായിരുന്നു.
ഉം. അങ്ങനെ എഴുതി കൊടുക്കുക, പ്ലേറ്റ് എഴുതി കൊടുക്കുക.
അതിന് ആൾക്കാർ വരുമായിരുന്നു. പിന്നെ ഈ ഹിന്ദുക്കൾ പോലെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പാമ്പ് ഒരാളെ ഇവിടെ കുന്നമംഗലത്ത് അടുത്തുള്ള ഒരാളെ പാമ്പ് കടിച്ചിട്ട് വെള്ളം കൊടുത്തിട്ട് സുഖാക്കി.
മനസ്സിലായി. മന്ത്രിച്ച് വെള്ളം കൊടുക്കുക.
മന്ത്രിച്ച് വെള്ളം കൊടുക്കും, ഒരു മന്ത്രിച്ച് വെള്ളം കൊടുക്കുമായിരുന്നു, അപ്പം സുഖമാകുമായിരുന്നു. പിന്നെ വീട്ടിലൊരു കറാമത്തുണ്ട് പ്രസിദ്ധമായ മുമ്പര് തന്നെ.
ഉം.
ഈ പെരിങ്ങളം എന്ന് പറഞ്ഞ ഈ സ്ഥലമുണ്ട് തൊട്ടടുത്ത്, നിങ്ങൾ ഇതില്ലല്ലോ. ഈ പെരിങ്ങളം ഭാഗത്ത് അവിടെ ദർസ് നടത്തുമ്പോൾ ഒരു പള്ളിയിൽ, പഴയ പള്ളിയിൽ ദർസ് നടത്തുമ്പോൾ പിന്നെ ഒരു പശു പാത്താടി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വീട് പറമ്പാ, വീട്ടിൽ
നമ്മൾ ഇങ്ങോട്ട് ഇവിടുന്നാണ്.
പശു തെങ്ങിൻ തൈ കടിച്ചു. അപ്പോൾ അത് മൂപ്പര് ദർസ് നടത്തുമ്പോൾ അവിടെ അറിഞ്ഞ് പശുവിനെ പോന്ന് തെളിച്ചു. അപ്പോൾ ഈ മുത്തല്ലിങ്ങൾ ദർസിലിരിക്കും.
ദർസിലിരിക്കുമ്പോൾ അല്ലേ?
അപ്പോൾ മുത്തല്ലിങ്ങൾ എന്താ അത്ഭുതപ്പെട്ടു, എന്താ നിങ്ങൾ പശുവിനാട്ടുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ മൂപ്പര് അറിഞ്ഞിരുന്നു.
അതെ.
പിന്നെ ഇവരുടെ ഇതിൻ്റെ ഉമ്മയുടെ പേരാണ് ഉമ്മാതി ഉമ്മ. അവർ ചെറുപ്പത്തിൽ തന്നെ ഒരു പ്രത്യേക പ്രകൃതക്കാരിയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഈ കാതിൽ സ്വർണ്ണം ഇടാൻ സമ്മതിച്ചിരുന്നില്ല. മറ്റാളുകൾ മറ്റു അന്യർ തൊടാൻ പാടില്ല എന്നുള്ള എന്തോ ഒരു വിശ്വാസമായിരുന്നു
ഈ അബൂബക്കർ മുസ്ലിയാരുടെ
മുസ്ലിയാരുടെ ഉമ്മ.
ഉമ്മയല്ലേ?
ആ അതേ അതായത് പിന്നെ ഷെയ്ഖിൻ്റെ ഭാര്യ.
ഭാര്യ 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 അബൂബക്കർ മുസ്ലിയാരുടെ ഉമ്മ.
ചെറുപ്പത്തിൽ തന്നെ സ്വർണ്ണം ഉപയോഗിക്കില്ലായിരുന്നു. ഈ പള്ളിയോട് അടുത്തുള്ള സ്ഥലത്തായിരുന്നു താമസം.
അതെ അതെ.
പള്ളീൻ്റെ അടുത്തുള്ള ഇപ്പുറത്തൊരു പറമ്പ്, ഇപ്പോൾ അവിടെ ഒരു ഡേമാർട്ടൊക്കെ ആക്കിപ്പോയി, അതിൻ്റെ അടുത്തായിരുന്നു താമസം. പിന്നെ അവർ മുറിയിലിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന ഒരു പ്രകൃതമായിരുന്നു. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, അന്യ ആണുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വരാതെ മറ ബാക്കിൽ നിന്നിട്ട് സംസാരിക്കുന്ന സ്വഭാവമായിരുന്നു. തീരെ മുന്നോട്ട് വരില്ല. പിന്നെ ചില ആളുകളൊക്കെ എന്തെങ്കിലും അദിയ പോലെ അങ്ങനെ ഓരോന്ന് കൊണ്ടുവച്ച് കൊടുക്കും, അവിടെ കൊണ്ടുവച്ച് കൊടുക്കും.
അതെ.
അങ്ങനെയുള്ള കാലത്ത് പല സാധനങ്ങളും കൊണ്ടുവച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ പുറത്ത് പോകേണ്ട ആവശ്യം വരുമ്പോൾ രാത്രി വളരെ വൈകിട്ടാണ് പുറത്ത് വരിക. അവിടുന്ന് ഇത്ര പാതിരക്ക് എന്ന് പറയും. രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വരിക.
അതെ അതെ.
വിറകൊക്കെ അന്നൊക്കെ വിറക് ശേഖരിക്കാൻ രാത്രി വൈകിട്ട് രാത്രി പള്ളീൻ്റെ സൈഡിലൊക്കെ ഇവിടെയൊക്കെ വന്ന് പള്ളിപ്പറമ്പിൽ ഇരുട്ടിലേ പുറത്ത്, അതായത് മറ്റുള്ളവർ കാണാതിരിക്കാനാണ് ഉദ്ദേശം.
രാത്രി പുറത്തേക്ക് പോവാൻ ഇരുട്ടിലാണ് പുറത്തേക്ക് ഇറങ്ങാൻ, ആരും കാണാതിരിക്കാൻ വേണ്ടി.
അങ്ങനെയൊക്കെ കേട്ടേന്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് പണ്ടേ പിന്നെ ജനങ്ങൾ പറഞ്ഞു കേട്ടതാണ്, സാധനങ്ങളൊക്കെ നഷ്ടപ്പെടുമല്ലോ വീട്ടിൽ നിന്നൊക്കെ, കൊടുവാൾ, കത്തി, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ.
അതെ.
അപ്പം അവരുടെ പേരിൽ നേർച്ചയാക്കിയാൽ വേഗം കാണുമായിരുന്നു.
ഈ മൂന്നാളുകളുടെ പേരില്ലാതോ
അല്ല, ഇവർക്ക് പ്രത്യേകം സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ ഉമ്മൻ്റെ പേരിൽ നമുക്ക് എന്തൊക്കെ ഉണ്ട്.
ഈ ഉമ്മാൻ്റെ പേരിൽ?
പിന്നെ പലരും വേറെ ആൾക്കാർ വേറെ ഓരോന്ന് പറയാറുണ്ട്.
അതെ,
എനിക്ക് ആ
അത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉമ്മാൻ്റെ പേരിലല്ലേ സാധനങ്ങൾ പോയാൽ
ആ സാധനം പോയാൽ നേർച്ചയാക്കുക, അപ്പോൾ അത് വേഗം കാണുമെന്ന് പറയും. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞപ്പോൾ കമ്മൽ വീട്ടിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ഒരു കത്തി കാണുന്നില്ല, അങ്ങനെ നഷ്ടപ്പെടൂലേ, അങ്ങനത്തെ കാര്യങ്ങൾ നഷ്ടപ്പെടും.
എന്താണ് എന്താ നേർച്ച? അതെ അതെ അതെ. അല്ല, എന്താ നേർച്ചയാക്കണ്ട? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഒന്നുകിൽ പണമാണെന്ന് തോന്നുന്നു, പൈസ ഇടുക, പണം ഇടുക. ഇവിടെ അന്നുണ്ട് ഒരു കുറ്റി ഉണ്ടായിരുന്നു, ഈ പൈസ
അതെ അതെ
എന്തെങ്കിലും ചെറുതെന്തെങ്കിലും ഇല്ല, അങ്ങനെ വാത്തി ഊരുക.
ഇടുന്നവർ. ആ ആ ആ പിന്നെ ഇവർക്കൊക്കെ എല്ലാവർക്കും പിന്നെ വലിയ ഇവർക്കും നേർച്ചയാക്കലുണ്ട് ആൾക്കാർ പലരും.
അതെ അതെ ആ ആ
ഹിന്ദുക്കളും നേർച്ചയാക്കും,
അതെ അതെ.
പിന്നെ മുസ്ലിങ്ങളും നേർച്ചയാക്കും, പല ആളുകളും. പിന്നെ മുസ്ലിം അവർക്ക് മുസ്ലിംകാർക്കും ഇപ്പം 3 പേർക്കും നേർച്ചയാക്കും, മക്കാമിലേക്കെന്നും പറഞ്ഞ് നേർച്ചയാക്കുന്നുണ്ട്.
നേർച്ചയാക്കും, ആളുകൾ നേർച്ചയാക്കുമല്ലേ?
അങ്ങനെയൊക്കെയാണ് എനിക്ക് ഇത്രയും എനിക്കറിയുന്നുള്ളൂ.
മാഷിൻ്റെ പേരൊന്ന്?
എൻ്റെ പേര് അബൂബക്കർ.
ഇപ്പോൾ മാഷായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
ഞാൻ റിട്ടയർഡാ, മർക്കസ് ഹയർ സെക്കൻഡറിയിൽ.
ഓക്കെ, അതല്ലേ. മാഷാ ഇൻഷാ അല്ലാ. ഏതായാലും പ്രത്യേകം ദുആ ചെയ്യും എല്ലാവർക്കും, നമ്മളെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ദുആ കേട്ടോ.
ആ അതെ, ഇൻഷാ അല്ലാ.
ജസാക്കല്ലാഹ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇവിടെ മറവിട്ട് കിടക്കുന്ന അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരെ നേരിട്ട് കാണുകയും ബന്ധപ്പെടുകയും ഒരുപാട് കറാമത്തുകൾ അവരിൽ നിന്ന് നേരിട്ട് അനുഭവിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി എന്നവർ ഈ മഹാന്മാരെക്കുറിച്ച് സംസാരിക്കുന്നു.
നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഉപ്പാപ്പാനെ കുറിച്ച് അവിടുത്തെ അറിയുന്ന ചരിത്രങ്ങളും കഥകളും കറാമത്തുകളും നിങ്ങൾ പറയും.
ആചാര്യപ്പാപ്പനെ ഞാൻ നേരിൽ കണ്ടിട്ടില്ല. ആചാര്യപ്പാപ്പനൊരു മോനുണ്ട്, ഇതേ കറാമത്തൊക്കെ ഉള്ള മഹാമനുഷ്യനാണ് അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയും.
അബൂബക്കർ മുസ്ലിയാർ, അതെ,
അവർ മക്കാമിലുള്ള, ആചാര്യപ്പാപ്പ മക്കാമിലുള്ള, ഭാര്യ മക്കാമിലുള്ള.
മക്കാമില് ഭാര്യ
ഈ ആചാര്യപ്പാപ്പനെയും ആചാര്യപ്പാപ്പൻ്റെ ഭാര്യനെയും ഞാൻ കണ്ടിട്ടില്ല. അവരെ മകൻ അബൂബക്കർ മുസ്ലിയാർ
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ശക്തിയുള്ള മനുഷ്യനാണ്.
അതല്ലേ,
എനിക്ക് തന്നെ ഇത്ര അനുഭവമുണ്ട്.
പറ.
ഒരു ദിവസം രാവിലെ ഏട്ട മത്സ്യം കഴിച്ചപ്പോൾ എനിക്ക് മുള്ളു കുടുങ്ങി. മുള്ളു കുടുങ്ങിയപ്പോൾ രാത്രിയിലാണ് ഞാനും എൻ്റെ വാപ്പയും ഞങ്ങളൂടി, സാധാരണ ഞങ്ങൾ വാപ്പയും ഞാനും, ഞാൻ കുട്ടിയാണെങ്കിലും കൂടിയിട്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ പള്ളിയിൽ വാപ്പൻ്റെ കൂടെ പോവും. നിസ്കരിക്കാൻ അറിയാത്ത കാലഘട്ടത്ത് വാപ്പൻ്റെ കൂടെ പള്ളിയിൽ പോവും. അപ്പോൾ പള്ളിയിൽ പുറത്തവിടെ ഇരിക്കും. അന്ന് ഞാനും വാപ്പയും നിസ്കരിച്ച്, അന്ന് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, കുട്ടിയാണ്. നിസ്കരിച്ച് ഇവിടെ വന്ന് അന്ന് ഏട്ടമത്സ്യമായിരുന്നു. ഏട്ടമത്സ്യത്തിൻ്റെ എല്ല് കുടുങ്ങി, മുള്ളു കുടുങ്ങി, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ രാത്രി 12 മണിയാണ് ടൈമിലാണ്. അത് കഴിഞ്ഞ എങ്ങനെയോ നേരം വെളുക്കാൻ കാത്തുനിന്ന് എൻ്റെ വാപ്പക്ക് ആടറിവിൻ്റെ കച്ചവടമാണ്. അപ്പോൾ പുലർച്ചക്ക് സുബൈ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ സാധാരണഗതിയിൽ ഇത് ഈ സ്ഥലം തന്നെ, ഈ വീട് തന്നെ, ഇത് ഇപ്പോൾ പൊളിച്ചുണ്ടാക്കിയത് പഴയ വീട്. ഇവിടുന്ന് മൂന്നോ നാലോ ആടുകളുണ്ടാവും. ആടുകൾ പിടിച്ച് കൊണ്ടുപോകും. കുന്ദമംഗലം മാർക്കറ്റിലെ ചെറിയ കടകൾ, അവിടെ ആടിനെ കെട്ടി അപ്പോൾ ബാങ്ക് കൊടുക്കും. ഞാനും വാപ്പനെ കൂടെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകും. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ എല്ല് കുടുങ്ങിയ ടൈമിൽ ഓടിച്ചെന്ന്, അപ്പോൾ അവിടെ ചെന്ന് ഈ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ നാവിന് ഭയങ്കര ശക്തിയുള്ള മഹാനാണ്. അവരും പള്ളിയിലേക്ക് സുബഹി നിസ്കരിക്കുക വന്ന് അവയ്ക്ക് വന്ന് നിസ്കാരം കയ്യോളും എൻ്റെ വാപ്പ അവരോടൊന്നും പറഞ്ഞില്ല. നിസ്കാരം കഴിഞ്ഞ ശേഷം എൻ്റെ വാപ്പ അവരോട് പറഞ്ഞ്, പിന്നെ ഇങ്ങനെ എല്ല് കുടുങ്ങിക്കണേ, സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പം എന്നെ കയ്യ് പിടിച്ച് പറഞ്ഞ് മക്കാമിൻ്റെ അകത്ത്, അന്ന് ചെറിയൊരു മക്കാം, ഓടിട്ട് ചെറിയൊരു മക്കാമ, അതിൻ്റെ അകത്ത് എൻ്റെ കുട്ടികളുടെ അവിടെ കൂജേരി അടുത്ത് പ്രധാനപ്പെട്ട ഔഷധം വെള്ള.
വെള്ളം.
ഈ കൂജയിലെ വെള്ളം ഒരു ചിരട്ടയിൽ പാർന്ന് ഡോക്ടറിനെ കുടിക്കാൻ പറഞ്ഞാൽ എനിക്ക് കുടിച്ചുകൂടാന്ന് പറഞ്ഞു. എനിക്ക് കുടിക്കാന്ന് പറഞ്ഞിട്ട് കുടിച്ച്
പോയില്ലേ?
പോയി, സുഖമായിപ്പോയി. അതിനുശേഷം എൻ്റെ വാപ്പനോട് പറഞ്ഞ്, പിന്നെ എൻ്റെ വാപ്പനൊരു അരി ഒരു ചുരുട്ട് വാങ്ങിയിട്ടാന്ന് തന്നെ. അപ്പോൾ വലിക്കുന്ന ചുരുട്ട്, അപ്പോൾ ചുരുട്ട് വാങ്ങിക്കൊണ്ട് വന്നു. ചുരുട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ട് എൻ്റെ വാപ്പ സിഗരറ്റ് വലിക്കുന്ന ആളാണ്. പക്ഷേ അവർക്ക് അവർ ഒന്നും വലിക്കില്ല. പക്ഷേ അവിടുത്തെ ഒരു ആചാര്യപ്പാപ്പ അന്ന് ചുരുട്ട് വലിക്കുന്നൊരു മഹാനായിരുന്നു ഇവരെ വാപ്പ. അപ്പോൾ ചുരുട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ കവിള് ഒരു തൂതിയിട്ട് പറഞ്ഞ് അരി ബാക്കി വലിച്ചാളെന്ന് പറഞ്ഞ്. വലിച്ചതിന് ശേഷം എനിക്ക് പോവുകയും ചെയ്ത്.
തന്നെയല്ലേ?
എവിടെ പോയത് എന്തായതൊന്നും അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത 2 ദിവസം മുമ്പേ എൻ്റെ ഒരു മകനുണ്ട്, നിസാമിയ, അനുജൻ്റെ മകനെ, താഴത്ത് വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ സബീർ എന്നാണ് പേര്, സബീർ നിസാമിയാണ്. അപ്പോൾ ഓനോട് ഞാൻ കഥ പറഞ്ഞപ്പോൾ അടുത്ത് പറഞ്ഞപ്പോൾ ഓൻ എന്നിട്ട് ഇപ്പം ഇന്ന് മിനിയാന്നിട്ട കൂജയിൽ അപ്പം മക്കാമിൻ്റെ അകത്ത് വെള്ളം കൊണ്ടുവച്ചിക്കണവനെ.
തന്നെയല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു അവിടുത്തെ ഔഷധം വെള്ളമാണ്. ഞാൻ കുട്ടിക്കാലത്തെ വെള്ളമുണ്ട് അവിടെ.
അതല്ലേ?
പിന്നെ കുറച്ച് കാലത്തിന് ശേഷം മക്കാമൊക്കെ പള്ളിയൊക്കെ നന്നാക്കി വന്നപ്പോൾ അതൊക്കെ പോയി.
ആ.
പക്ഷേ അതിലടുക്ക് ഞാൻ ഈ ആരിപ്പറമ്പത്തുള്ളൊരു ഉസ്താദുണ്ടായി, വീരാൻകുട്ടി മുസ്ലിയാർ, 10-50 വർഷങ്ങൾക്ക് മുമ്പുള്ള കേട്ടോ. അപ്പം ഞാൻ ആ ഉസ്താദിനോടൊന്ന് പറഞ്ഞിരുന്നു, ഇവിടുത്തെ ഔഷധ ഉസ്താദെ വെള്ളമാണ്. ആ ആയിക്കോട്ടെ നമ്മൾ വെക്കാന്ന്. ആ ഉസ്താദ് ഇവിടെ ദർശനം പഠിപ്പിക്കാമെന്നാ അത്രയാണ് ഉസ്താദ് ഉള്ളിടത്തോളം കാലം അവിടെ വെള്ളം വെച്ചിരുന്നു. പിന്നീട് അതില്ല. ഇപ്പം രണ്ടാമത് ഇപ്പോൾ 2-3 ദിവസമായി എൻ്റെ മോനെ അനുജൻ്റെ മകനെ വെള്ളം കൊണ്ടുവച്ചിട്ട്.
വെള്ളം കൊണ്ട്.
അപ്പോൾ ഞാൻ ഇന്നലെ മിനിയാന്ന് പള്ളിയിലെത്തിയപ്പോൾ മോക്ക് കാണിച്ചു തന്ന്, മൂത്താപ്പിതാ വെള്ളം ഓടന്നോട്ടവനെ അതിന് തീ മാറ്റി വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എന്നോട് വെള്ളം ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം ഉസ്താദിന് പോയാൽ കാണാം ആ സൈഡിൽ വെള്ളമുണ്ട്.
അതല്ലേ?
അവിടുത്തെ ഔഷധം വെള്ളമാണ്. പിന്നെ ആചാര്യ പാപ്പ മഹാനാണ്. അത് ഈ ക്രിസ്ത്യനും മഹാനാണ്. അവരെ വാപ്പ ആചാര്യ പാപ്പ നടന്നാണ് ഹജ്ജിന് പോണത്.
ഉം.
നടന്ന് ഹജ്ജിന് പോയിട്ട് മലപ്പുറത്തും ആരോ 2-3 ആളുണ്ട്, അവരും കൂടി ഹജ്ജിന് പോണ കൂട്ടത്തിൽ കാട്ടിക്കൂടി പോകുമ്പോൾ ഇവരെ നരി ആക്രമിക്കാൻ വന്നപ്പം ഒരു മരത്തിൻ്റെ മുകളിൽ കയറി വരി, ഭക്ഷണവും പൊതിയൊക്കെ ആയിട്ട് വരി മരത്തിന് മുകളിൽ കയറി നിന്നു. പക്ഷെ നരി ചാടിയിട്ട് നരി താഴോട്ട് വന്നൊരു കുറ്റിക്ക ആ കുറ്റിയിലൊക്കെ കയറിയിട്ട് നരി മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇവരിങ്ങനെ നരീനെ പേടിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം നരീൻ്റെ വായിൽ കൂടി ഈച്ച പറക്കണ കണ്ടപ്പോൾ നരി ചത്തു പോയിക്കാന്ന് മനസ്സിലായപ്പോഴാണ് ആചാര്യ പാപ്പിയും ബാക്കി 2-3 ആൾക്കാരും തായി ഇറങ്ങി വന്ന് അതിനെ തോല് പൊളിച്ച് അവിടെ ഉണക്കാനായിട്ട് അവർ യാത്രയായി. അങ്ങനെ പോയി ഹജ്ജിനൊക്കെ പോയി 2-3 5 വർഷം എന്നാണ് അതിൻ്റെ ഇതിൽ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ തോല് അവിടെ ഉണ്ടായിരുന്നു. ആ തോല് ഉണക്കി കെട്ടിയിട്ട് മലപ്പുറത്ത് ഒരു ആചാർ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളി ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്.
അതെ അല്ലേ. ഇപ്പോഴും ഉണ്ട്
ഈ ആചാർ പള്ളിയിൽ അവർ മലപ്പുറത്തുള്ള ആൾക്കാർ ഈ ആചാർ പള്ളിയിലേക്ക് ആ തോല് കൊണ്ടുപോയി.
തന്നെ അല്ലേ.
ഇവിടെ മക്കാം ആചാർ പാപ്പ ഈ സിക്കാറിന് ഓളാണ്, വെടി ഒക്കെ വിൽക്കാൻ പോവും.
അല്ലേ.
അപ്പോൾ ഇതിന് അന്ന് ഈ തോക്കിന് നടക്കുന്ന മരുന്നിന് ലൈസൻസ് വേണ്ടി ഒരു കാലഘട്ടം വന്ന് ആ കാലഘട്ടത്തിൽ ഈ മരുന്നിന് ലൈസൻസ് വേണം. അപ്പോൾ ഒരു ദിവസം മരുന്ന് അന്ന് അവർ താമസിക്കുന്നത് ഇപ്പോൾ കുന്നാമലത്തെ അവർ വീടായി, കുന്നാമലത്തെ പിന്നെ ഡേമാർട്ട്, കുന്നാമലത്തെ ഡേമാർട്ടുണ്ട്, അത് അവരെ തറവാട് അതായിരുന്നു.
അവിടെ അല്ലേ.
അവിടെ സ്കൂളുണ്ടായിരുന്നു, മാപ്പിള സ്കൂളൊക്കെ ഉണ്ടായിരുന്നു, കുട്ടിയെ മനസ്സിലായിരുന്നു. ഞാനൊക്കെ അവിടുന്ന് അലിഫ് വാക്കൊക്കെ പഠിച്ച് അവിടുന്നാണ്. പിന്നെ അവിടെ നിൽക്കൊണ്ട് നിൽക്കാൻ അവിടെ താമസിച്ചേനി. അപ്പോൾ ഈ ആചാര്യ പാപ്പ ഭയങ്കര കറാമത്തും ശക്തിയുള്ള മനുഷ്യനാണ്. അപ്പോൾ ആചാര്യ പാപ്പയുടെ ഒരു തെങ്ങും തൈ വെച്ചിട്ട് അപ്പോൾ ആചാര്യ പാപ്പ കുട്ടികളെ പഠിപ്പിക്കാൻ പോവും. കുട്ടികൾക്ക് പകലത്തെ 10 മണിക്ക് ദർസ് ചൊല്ലി കൊടുക്കുമ്പോൾ അന്നത്തെ ഒരു ഭാഷയാണ് പയ്യനെ തെളിക്കുന്ന ഭാഷ, ച ചാന്ന്. അപ്പോൾ ആചാര്യ പാപ്പ ഈ 10 മണിക്ക് ഈ പശുവിനെ ച ച എന്ന് വിളിച്ച്. അപ്പോൾ ച ച എന്ന് വിളിച്ചപ്പോൾ കൂടിയിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചോദിച്ച്, ഉസ്താദ്, ഞാൻ വെള്ളം പാർന്ന് നനച്ച ഒരു തെങ്ങും തയ്യുണ്ടായിന് അവിടെ, പയ്യ കടിച്ചാൽ ഒന്നുമില്ല, ഒരു ഓലങ്ങായിട്ടേ ഉള്ളൂ എന്നാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആചാര്യപ്പാപ്പനെ ഇതൊക്കെ അറിയാം, ശക്തിയുള്ള മനുഷ്യനാണ്, അവർക്കറിയാം. എങ്കിലും കൂടി അവർക്ക് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് അവിടെ സൈക്കിളുള്ള കാലത്താണ് ആ ചാരിയത്തുനിന്ന് സൈക്കിളിൽ ചവിട്ടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്.
ശരിയാണ്.
ആ തെങ്ങ് തൈ അടുത്തെങ്ങ് അടുത്താ മുറിച്ചത്, അടുത്ത് മുതൽ ഈ ഡയമാർട്ട് അവിടെ ഇരുന്ന ടൈമിലാണ് മുറിച്ചത്. അതുവരെ തെങ്ങ് അവിടെ ഉണ്ട്.
അല്ലേ.
അന്ന് ഞാൻ പറഞ്ഞിനി ഇതിങ്ങനെ ഒരു സ്മാരകമാണ്, അത് നിലനിർത്താൻ കഴിയുമോ നോക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിൻ്റെ തൊട്ട അതിലാണ് എൻ്റെ വാപ്പയും ഉമ്മയും കിടക്കുന്നത്.
അതെ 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 അതെ. മുറിച്ച് കളഞ്ഞല്ലേ?
ആ മുറിച്ചത്. അപ്പോൾ വേറെ ആൾ രണ്ട് മൂന്ന് കൈമാറ്റം വന്നപ്പോൾ മുറിച്ച് പോയി.
അതെ.
അപ്പോൾ ആദ്യം കൈമാറ്റം വന്നത് ഞാൻ എന്നെയൊക്കെ പഠിപ്പിച്ചൊരു ഉസ്താദുണ്ട്, ഈ കുട്ടിയാ മുസ്ലിയാർ. ഈ കുട്ടിയാ മുസ്ലിയാർ ഒക്കെ അതിനെപ്പറ്റി ഉള്ളതിന് പേരിൽ ആ മുറിച്ചില്ലേനു. പിന്നെ കുട്ടിയ മുസ്ലിയാർ വരുന്നതിന് മുമ്പ് ഈ ആചാര്യപ്പാപ്പൻ്റെ തറവാടാണ്.
അതെ.
പിന്നീടാണ് ഈ ആചാര്യപ്പാപ്പൻ്റെ മകന് ഔക്കർ മുസ്ലിയാർ ഈ പാത്താടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് താമസം മാറ്റുന്നത്. 10-ാം മൈൽ, 10-ാം മൈലിലേക്ക് എത്തൂല. അപ്പോൾ മഹാനവറുകൾ അത്രയും ശക്തിയുള്ള ആളാണ്. അവരെ മകനും ഭയങ്കര ശക്തിയുള്ള മനുഷ്യനാണ്.
അവരെ ഉമ്മി നല്ല
അതാണ് ആ കഥ പറഞ്ഞുകൊണ്ടുവന്നില്ലേ. ഈ ഉമ്മ ഈ സിക്കാറിനൊക്കെ പോകാൻ വേണ്ടി വെടിമരുന്ന് ചെക്കും. അപ്പോൾ അത് ഉണക്കണം. അപ്പോൾ ഉണക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ പെട്ടെന്ന് ഈ എക്സൈസുകാർ കയറി വന്ന് റോഡ് സൈഡിലാണ് വീട്. അത് കണ്ടപ്പോൾ അത് ആചാർപ്പാപ്പൻ്റെ പെണ്ണുങ്ങൾ അജുമ ആചാർപ്പാപ്പൻ്റെ പെണ്ണുങ്ങൾ ഒരു വെറും കൊള്ളി തിജ്ജിയുള്ള കൊള്ളി കൊണ്ടുവന്നിട്ട് ഈ മരുന്ന് തിജ്ജി കൊണ്ടിങ്ങനെ ഇളക്കി. അപ്പം വെടിമരുന്നാണ് പൊട്ടു. അപ്പോൾ ഈ തിജ്ജി കൊണ്ട് നല്ല കത്തുന്ന നല്ല വിറക് കൊള്ളി കൊണ്ട് കൊണ്ടുവന്ന് ഈ മരുന്ന് തിജ്ജി കൊണ്ട് ഇളക്കി. അപ്പോൾ ഒരു മനസ്സിലായി മരുന്നല്ല എന്തോ കരിക്കട്ടയാണ്, മരുന്നായിരുന്നു, ഒന്നും സംഭവിച്ചില്ല, കുട്ടിയില്ല, ഒന്നും ആയില്ല.
പൊട്ടിയില്ലല്ലേ?
അപ്പോൾ ആചാർപ്പാവനും ഉമ്മക്കും അവർക്കും ഭയങ്കര ശക്തിയുള്ള ആളാണ്. അവർ തറൊക്കെ ശക്തിയുള്ള ആൾക്കാരാണ്. പിന്നെ ഒരു തലമുറയുള്ള പിന്നെ അയാളൊരു മകനാണ്ട്, മുഹമ്മദ് മുസ്ലിയാർ മരിച്ചുപോയി. അയാൾക്ക് രണ്ടാമ കുട്ടികളാണ്. അതിൽ ഒരു കുട്ടി അങ്ങോട്ട് മരിച്ചു. ഇപ്പം ഒരു മകനുണ്ട്, അബൂബക്കർ മാഷ് എന്ന് പറയും.
വേറെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ അവരെ അബൂബക്കർ മുസ്ലിയാരിൽ നിന്ന്?
അബൂബക്കർ മുസ്ലിയാരെ അനുഭവം എന്ന് പറഞ്ഞാൽ അവർ മഹാന്മാരായ ശക്തിയുള്ളവരായിരുന്നു, ഒന്നിനുമില്ല. അപ്പോൾ അബൂബക്കർ മുസ്ലിയാർ മരിക്കുന്നന്ന് പകലെല്ലാം മരിക്കുന്നത് 10 മണി സമയത്താണ് സംശയമുണ്ട്. സമയത്ത് ഈ അടുത്തൊരു കുഞ്ഞൊരിക്കാനെ പ്രായമുള്ളൊരാൾ ഈ വെറ്റയും അടക്കിയും പുകയിലൊക്കെ വിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ കുഞ്ഞൊരിക്കാൻ്റെ പീടികയുടെ അടുത്തേക്ക് വന്നപ്പോൾ മൂപ്പര് പറഞ്ഞ്, മൊയ്ലിയാർ ഇന്ന് കച്ചവടം വളരെ മോശമാണ്, വെറ്റില അടക്കം അവിടെ കിടക്കുകയാണ്, ഇല്ല കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ തീർന്നു പോകുന്നതാണ്.
അതെ.
അപ്പോൾ അന്ന് അബ്ദുൽ മരിക്കണേ. അപ്പോൾ അന്നത്തെ കാലത്ത് വെച്ചാൽ ആചാരമുണ്ട്, മരിച്ച വീട്ടിലേക്ക് വെറ്റിലയും അടയ്ക്കുകയും കൊണ്ടുപോകേണ്ട ഒരു കാലഘട്ടമുണ്ട് അക്കാലത്ത്. ഇപ്പം ഇല്ല, ഇപ്പോൾ ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. അന്ന് വെറ്റില അടയ്ക്കുകയും കൊണ്ടുപോകും. അപ്പോൾ പറഞ്ഞത് തന്നെ ക്രിസ്ത്യാനി മരിച്ച് അപ്പോൾ ഇയാളെ വെറ്റില അടയ്ക്കൊക്കെ തീർന്നു പോയി.
അതെ അതെ
പിന്നെ എന്തുകൊണ്ടും ഭയങ്കര ശക്തിയാണ്.
അതെ
എൻ്റെ വാപ്പനെ ഭയങ്കര കാര്യമായിരുന്നു.
അതെ അതെ.
എൻ്റെ വാപ്പ കണ്ട് കാണുക ഈ ക്രിസ്ത്യാനി മീൻ വാങ്ങുമ്പോൾ എൻ്റെ വാപ്പ ഇങ്ങനെ ഇറച്ചിപ്പീടിയ കച്ചവടമാണ്. അപ്പോൾ വാപ്പ വന്നാൽ വേഗം വരും. അപ്പോൾ ബാപ്പന് ആര്യയെ അങ്ങ് തിരക്കില്ല, എനിക്ക് തിരക്കില്ല, അത് പാത്താടി കൊടുത്തേറ്, വീട്ടിൽ കൊടുത്തേറ് മീൻ. അന്ന് മീൻ പൊതിയുന്ന കാലഘട്ടമല്ല, ഈ ചേളയെ കൂടി നാരോട് കോത്ത് ഉണ്ടാക്കുന്ന കാലഘട്ടം. ഇപ്പോൾ പുഴമീനൊക്കെ അങ്ങനെ കാണുക, അങ്ങനത്തെ കാലഘട്ടം. അപ്പോൾ കൊണ്ട് കൊടുക്കും. പിന്നെ
അല്ലാ
ഞങ്ങളെല്ലാവരും ഈ ഔലിയാക്കന്മാരായിട്ട് ഞങ്ങൾ കൂടുതൽ ബന്ധമുള്ള
അതുപോലെ ഇവിടെ നമുക്ക് മറ്റൊരു അത്ഭുത കാഴ്ചയും കൂടി കാണാനുണ്ട്. മഹാനായ ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ജനാസ കൊണ്ടുപോയ മയ്യത്തുകട്ടിൽ ഈ മഖാമിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ മയ്യത്ത് കട്ടിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈ മയ്യത്ത് കട്ടിലിൽ വേറെ ഒരാളെയും കൊണ്ടുപോയിട്ടില്ലത്രേ.
യാ അല്ലാ, ഇൻഷാ അല്ലാ. ആ മക്കാമിലുള്ള കട്ടിലുണ്ടല്ലോ സി എം വലി പാപ്പ ജനാസ കൊണ്ടായ, അതൊന്ന് അവിടെ വെക്കാനുള്ളൊരു കാരണം പറയും.
ആ CM അത് വെക്കാനുള്ള കാരണം CM അതിൻ്റെ വസിയത്താണ്. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇടിയങ്ങര ഷേഖിൻ്റെ പള്ളിയിൽ നിന്ന് പവണിയർത്തങ്ങൾ അവിടെ ചെന്ന് ജനാസ സംസ്കരിക്കണം.
ആ
അതിനുശേഷം കുന്നമംഗലത്ത് നിന്ന് കട്ടിലെടുത്തിട്ട് വരണം.
എന്നല്ലേ
ആ കട്ടിലിൽ എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് മടവൂര്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ?
അങ്ങനാണ് കുന്നമംഗലത്തെ കട്ടില എടുക്കുന്നത്. പിന്നെ ആ കട്ടില ഒന്നിനും ഉപയോഗിച്ചില്ല.
തന്നെയല്ലേ?
അതാണ് ആ പ്രത്യേക ബോർഡൊക്കെ ഇരിക്കാറ് തൂക്കിയിട്ടിരിക്കുന്നത്.
അതെ അതെ
അവസാനം ആ കട്ടിലിൽ വന്ന് CM ചെയ്യുക.
അതെ അതെ.
പിന്നെ ഞങ്ങളെ കൂടുതൽ ബന്ധവും പോലും വരലും
നിങ്ങളെ മഹല്ലൊക്കെ അതേ മഹല്ലന്നെ? മഹല്ലൊക്കെ കുന്നമ്മോ
ആയത് ഞാൻ കുന്നാലും മഹൽ തന്നെ.
നിങ്ങളെ ആ മഹല്ലനല്ലേ?
കുന്നാലും മഹലും എൻ്റെ അമ്മയും പാപ്പയും എൻ്റെ ഒരു മകളുണ്ട്, എൻ്റെ പെങ്ങന്മാരുണ്ട്, ബാക്കിയുള്ളവരെല്ലാവരും കുന്നാലും മഹൽ തന്നെ.
ആചാര്യ പേര് മുഹമ്മദ് ഹാജി അല്ലേ?
എൻ്റെ പേര് മുഹമ്മദ് അജി.
പിന്നെ ഇന്ന് വരെ നിങ്ങൾ ദ്വാരക്ക
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഞങ്ങൾ നിങ്ങളോട് പറയാം. നിങ്ങളേതായാലും മഹാന്മാരെ കണ്ടവരാണല്ലോ.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിച്ചുയർത്തി എന്നെയും എൻ്റെ ബാക്കിയുള്ള മക്കളെയും മക്കളെ മക്കളെയും വ്യതിചലിക്കാതെ അഹ്ലുസുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് ലോകസാൻ വരെ എൻ്റെ പരമ്പര ഒക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ മാത്രം.
ആമീൻ, മാഷാ അല്ലാ. ഇൻഷാ അല്ലാ. അതെ അതെ, ആമീൻ. ഇൻഷാ അല്ലാ, ഈ മഹാന്മാരുടെയൊക്കെ മദദ് അള്ളാഹു നൽകട്ടെ.
മമ്മി
ആമീൻ. ഇൻഷാ അല്ലാ. നിങ്ങളും പ്രത്യേകിച്ച് നമുക്ക് വേണ്ടി ദ്വാർക്കും. നമുക്കും ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ മക്കാമിൽ പോകുമ്പോൾ പ്രത്യേകം ദ്വാർക്കുക.
ഞാൻ
ഇൻഷാ അല്ലാ. നിങ്ങൾ ദ്വാർക്കി കേട്ടോ.
മോളെ.
അസ്സലാമു അലൈക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മൂന്ന് മഹത്തുക്കളുടെയും ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും മാരക രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് alziyarah എന്ന ഈ ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമന്റ് ബോക്സിലൂടെ ആവശ്യങ്ങൾ അറിയിച്ച എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഉദ്ദേശങ്ങളും ഈ മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഹാസുലാക്കി തരട്ടെ. അതുപോലെ ഈ മഹത്തുക്കളെക്കുറിച്ച് അവരുടെ ചരിത്രവും കറാമത്തുകളുമൊക്കെ നമുക്ക് പറഞ്ഞു തന്ന അവരുടെ പേരക്കുട്ടി കൂടിയായ ബഹുമാനപ്പെട്ട പാത്താടി അബൂബക്കർ മാഷിനിക്കും അതുപോലെ തന്നെ ഈ നാട്ടുകാരനും ഈ മഹാന്മാരുമായി ബന്ധപ്പെടുകയും കറാമത്തുകൾ നേരിട്ട് അനുഭവിക്കുകയും അതൊക്കെയും നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി എന്നവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹുവിൻ്റെ ദീനി ഖിദ്മയിലായി അവർക്കും നമുക്കും ഈ മഹാന്മാരുടെ കാവലും പൊരുത്തവും സംരക്ഷണവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തുക്കളോടൊപ്പം നമ്മെ എല്ലാവരെയും അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.